എല്ലാറ്റിന്റെയും അടിസ്ഥാനം സത്യവസ്തുവായ അനന്താവബോധം. യോഗവാസിഷ്ഠ നിത്യപാരായണം ദിവസം 75 ഭാഗം 3 ഉൽപ്പത്തി പ്രകരണം. മഹാചിത് പ്രതിഭാസത്വാൻ മഹാനിയതിനിശ്ചയാത് അന്യോന്യമേവ പശ്യന്തി മിതഃ സമ്പ്രതി ബിംബിതാത്. വസിഷ്ഠൻ തുടർന്നു: രാമ, സരസ്വതി ദേവിയുടെ വരം ലഭിച്ച രണ്ടാമത്തെ ലീല ആകാശത്തുയർന്ന് അവിടെ തൻ്റെ മകളെ സന്ധിച്ചു. കുമാരി സ്വയം പരിചയപ്പെടുത്തി. ലീല അവളോട് തൻ്റെ ഭർത്താവ് രാജാവ് കിടക്കുന്നയിടത്തേക്ക് വഴികാട്ടാൻ അവളോട് അഭ്യർത്ഥിച്ചു. അവൾ അമ്മയുമൊത്ത് പറന്നകന്നു. ആദ്യം അവൾ മേഘമാർഗവും പിന്നെ വായുമാർഗവും കടന്നു. അതിനപ്പുറം അവർ സൂര്യപഥം കടന്ന് നക്ഷത്രം നിറഞ്ഞ ആകാശത്തെത്തി. അവർ അതിനുമപ്പുറം ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ സവിധങ്ങൾ കടന്ന് വിശ്വത്തിൻ്റെ നെറുകയിലെത്തി. മഞ്ഞുകട്ടയിട്ട് വെച്ച പാത്രത്തിൽ നിന്നും തണുപ്പിന് പ്രസരിക്കാൻ പാത്രം പൊട്ടിക്കേണ്ട ആവശ്യമില്ലാത്തതുപോലെ സ്വാഭാവികമായി അവർക്കിതെല്ലാം ചെയ്യാൻ കഴിഞ്ഞു. സൂക്ഷ്മ ശരീരിയായ ലീലയിൽ മൂർത്തീകരിച്ച ചിന്തകളായി ഈ അനുഭവങ്ങളെല്ലാം വേദ്യമായി. ഈ വിശ്വതലങ്ങളെല്ലാം കടന്ന ലീല സമുദ്രങ്ങളും വിശ്വത്തെ പൊതിഞ്ഞിരിക്കുന്ന മറ്റു മൂലകങ്ങളും തരണം ചെയ്ത് അനന്താവബോധത്തിലെത്തി. അവിടെ പരസ്പരം അറിയാത്ത എണ്ണമറ്റ പ്രപഞ്ചങ്ങളുണ്ട്. പത്മരാജാവിൻ്റെ ശരീരം കിടക്കുന്ന വിശ്വപ്രപഞ്ചത്തിൽ ലീല പ്രവേശിച്ചു. വീണ്ടും ബ്രഹ്മാദിദേവന്മാരുടെ ലോകം കടന്ന് അവിടെ പത്മരാജാവിൻ്റെ ദേഹം പൂക്കൾ കൊണ്ട് മൂടിവെച്ച കൊട്ടാരത്തിൽ ലീല പ്രവേശിച്ചു. എന്നാൽ പെട്ടെന്ന് ചുറ്റും നോക്കുമ്പോൾ തൻ്റെ മകളെ കാണാനില്ല. അവൾ അത്ഭുതകരമായി അപ്രത്യക്ഷയായിരിക്കുന്നു. അവൾ താഴെ കിടത്തിയിരിക്കുന്ന ഭർതൃദേഹം തിരിച്ചറിഞ്ഞു. യുദ്ധത്തിൽ വീരമൃത്യു അടഞ്ഞതിനാൽ അദ്ദേഹത്തിന് വീരസ്വർഗം തന്നെ കിട്ടിയെന്ന് ചിന്തിച്ചുറച്ചു. അവൾ ആലോചിച്ചു, സരസ്വതി ദേവിയുടെ കൃപയാൽ ഞാൻ ഇവിടെ ഉടലോടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഞാൻ ഏറ്റവും അനുഗ്രഹീതയാണ്. അവൾ രാജാവിൻ്റെ ദേഹത്തെ വീശാൻ തുടങ്ങി. ആദ്യത്തെ ലീല ദേവിയോട് ചോദിച്ചു, അവളെ കണ്ടിട്ട് രാജസേവകർ എന്ത് ചെയ്തു? സരസ്വതി പറഞ്ഞു, രാജാവും സേവകരും രാജകൊട്ടാരവുമെല്ലാം അനന്താവബോധം മാത്രം. എന്നാൽ എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം സത്യവസ്തുവായ അനന്തബോധമായതിനാലും സങ്കല്പരചിതമായ സൃഷ്ടികളുടെ ക്രമാനുഗത സ്വഭാവത്തെപ്പറ്റി നിശ്ചയമുള്ളതിനാലും അവർ പരസ്പരം തിരിച്ചറിയുന്നു. ഭർത്താവ് പറയുന്നു, അവൾ തൻ്റെ ഭാര്യയാണ്. ഭാര്യ പറയുന്നു, അദ്ദേഹം എൻ്റെ ഭർത്താവാണ്. അവൾക്ക് അവളുടെ പൂർവ്വ ശരീരത്തിലേക്ക് പോവുകയെന്നത് അസാധ്യമാണ്. കാരണം പ്രകാശത്തിന് ഇരുട്ടിനൊപ്പം കഴിയുക എന്നത് അസാധ്യം. അതുപോലെ ഒരുവനെ അവിദ്യ എന്ന അന്ധത ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവനിലെങ്ങനെ വിജ്ഞാനത്തിൻ്റെ വിളക്ക് തെളിയും? ഒരുവനിൽ സൂക്ഷ്മ ശരീര സംബന്ധിയായ ജ്ഞാനമുണരുമ്പോൾ ഭൗതിക ശരീരം സത്താണെന്ന ധാരണ ഇല്ലാതാവുന്നു. ഞാൻ അവൾക്ക് നൽകിയ വരത്തിൻ്റെ ഫലമായിട്ടാണിത്.
വരലബ്ധിയിൽ അവൾ ഇങ്ങനെ ചിന്തിക്കുന്നു: അവിടുന്ന് എന്നെ വരബലം മൂലം ഇങ്ങനെ ചിന്തിക്കുമാറാക്കി. ഞാൻ അപ്രകാരമായി. അതുകൊണ്ട് അവൾ വിചാരിക്കുന്നു താൻ തന്റെ ഭർത്താവിന്റെ അടുത്ത് ഉടലോടെ എത്തിയെന്ന്. ഒരാൾ അജ്ഞത മൂലം കയറിൽ പാമ്പിനെ ദർശിച്ചേക്കാം. എന്നാൽ കയറിന് പാമ്പിനെ പോലെ പെരുമാറുവാൻ കഴിയുകയില്ല.